അറ്റസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അറ്റസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളെ സ്കൂളുണ്ട്, വെള്ളിക്കോത്ത് സ്കൂള്. വെള്ളിക്കോത്ത് സ്കൂളിൽ നമ്മൾ അറ്റസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫോം എടുത്തിട്ട് പോയി.
അറ്റസ്റ്റ്.
അപ്പം അവിടുത്തെ പ്രിൻസിപ്പാൾ പറഞ്ഞു, സാറ ടീച്ചറാ,
എന്തോ അങ്ങനെ.
സാറിന്റെ ടീച്ചർ എന്നൊരു ടീച്ചറാണ്, പുതിയൊരു ടീച്ചറാണ്, പ്രിൻസിപ്പാളാണ്, ഹെഡ് മാഷാണ്.
ഹെഡ് മാഷ്.
നമ്മൾ പറഞ്ഞു, അന്നെ എന്റെ നാട്ടിൽ അറിയും എന്നുള്ളൊരു തെളിവ് വേണമെന്ന് പറഞ്ഞു. അത് മെമ്പർ സാക്ഷ്യപത്രം ആ ലെറ്റർ വേണമെന്ന് പറഞ്ഞു.
വാർഡ് മെമ്പറുടെ
അങ്ങനെ അവരെ നാട്ടിൽ കൊണ്ടുവരാൻ പറഞ്ഞു. വേണമെങ്കിൽ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് കൂട്ടിക്കൊണ്ടുവരാം, എന്നിട്ട് വേണ്ടപ്പെട്ട ഒരാളെന്ന് പറഞ്ഞു. കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ലെറ്റർ ആക്കിയിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ ഒക്കെ ലെറ്റർ കൊണ്ടുവന്നത് പറഞ്ഞു. അങ്ങനെ നമ്മളെ വാർഡ് ബാലകൃഷ്ണേട്ടൻ കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ലെറ്റർ ആക്കിയിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ ഒക്കെ ലെറ്റർ കൊണ്ടുവന്നത് പറഞ്ഞു. അങ്ങനെ നമ്മളെ വാർഡ് ബാലകൃഷ്ണേട്ടന്റെ ലെറ്റർ ആയിട്ട് നമ്മൾ സ്കൂളിൽ പോയി. ബാലകൃഷ്ണേട്ടൻ അപ്പം നമുക്ക് അറ്റസ്റ്റും ചെയ്ത് തന്നു,
ലെറ്റർ എഴുതി തന്നു.
ലെറ്റർ എഴുത്തുന്നു, എന്നെ അറിയുമെന്ന് പറഞ്ഞുള്ള ലെറ്റർ എഴുത്തുന്നു.
ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ.
ഇപ്പോഴും നമ്മളെ കയ്യിലുണ്ടത്. എന്നിട്ട് നമ്മള് അത് എടുത്തിട്ട് വെള്ളിക്കോത്ത് സ്കൂളിലേക്ക് പോയി. വെള്ളിക്കോത്ത് സ്കൂളിൽ ഹെഡ് മാസ്റ്ററെ കണ്ടു. ഹെഡ് മാസ്റ്റർക്ക് കാണിച്ചു. ഹെഡ് മാസ്റ്റർ പറഞ്ഞു, ഇത് നമുക്ക് ചെയ്തു തരാൻ പറ്റൂല, നമുക്ക് അറ്റസ്റ്റ് ചെയ്യിക്കാൻ പറ്റൂല നമുക്ക്.
അവർ ആദ്യം നമ്മുടെ ഫോട്ടോ നോക്കി, പിന്നെ ഫോട്ടോ നോക്കി നമ്മുടെ പേര് നോക്കി, രണ്ടാളുടെയും പേര് നോക്കി, അതിന്റെ അടിയിൽ കാസ്റ്റ് നോക്കി.
കാസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. എന്താല്ലേ, നമ്മളെ സ്കൂളിൽ പണ്ട് ഞാൻ പഠിച്ച സ്കൂളിലാണ് ഇത്, മഹാകവി പീസ് മാരക ഗവൺമെന്റ് സ്കൂളാണ്. എന്റെ ആ ടീച്ചർ പറഞ്ഞു, ഇത് വേറെ കാസ്റ്റ് അല്ലേ, അതുകൊണ്ട് ഒപ്പിട്ട് തരാൻ പറ്റൂല, നിങ്ങൾ എങ്ങനെ ജീവിക്കും, നിങ്ങൾ വേറെ കാസ്റ്റായിട്ട് എങ്ങനെ ജീവിക്കുന്നെല്ലാം പറഞ്ഞു. കാരണം
വേറെ ആളെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിച്ചോ, ഞാൻ ചെയ്തു കൊടുക്കൂല.
വേറെ ആളെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിച്ചോ, ഞാൻ ചെയ്യിപ്പിച്ച് തരൂലെന്ന് പറഞ്ഞു. ശരി.
ഈ വീഡിയോ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത് പറയുന്ന കണക്ക് തന്നെ ഇവരുണ്ടെങ്കിൽ 8-9 വർഷമായിട്ടാണ് സ്നേഹിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ 8-9 വർഷത്തിന് ശേഷമുണ്ട് ഈ വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെ രജിസ്റ്റർ ചെയ്യാന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണ് മാരേജ്. അതിനെ തുടർന്നുണ്ടെങ്കിൽ ആദ്യമേ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ട്, ഈ സ്കൂളിൽ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോവുകയും അവർ ആദ്യമേ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പഞ്ചായത്തിലുള്ളതെന്ന് തെളിയിക്കാൻ വേണ്ടി മെമ്പറിൻ്റെ കയ്യിൽ നിന്നൊരു രേഖാ സർട്ടിഫിക്കറ്റ് വാങ്ങാനായി ഇർഫാൻ്റെ അടുത്ത് പറയുകയാണ്. അങ്ങനെ ഇർഫാനുണ്ട് ഇതാണ് ചെല്ലുകയും അങ്ങനെ ഉണ്ട് ഈ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് വന്ന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് ശേഷം ഉണ്ട് ഈ സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ കൊടുക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. കാരണം ചോദിച്ചപ്പോഴത്തേക്ക് ഇവർ വേറെ രണ്ട് റിലീജിയൻ ആയതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കാൻ പറ്റാത്തതെന്ന് അവർ പറയുന്നത്. കാരണം നിങ്ങളങ്ങനെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ സെറ്റാവത്തില്ല, അതോടെ തന്നെ നിങ്ങൾ എങ്ങനെ ജീവിക്കും, അതുപോലത്തുള്ള കാര്യങ്ങൾ പറഞ്ഞ് ചോദിക്കുകയാണ്. അത് തെറ്റായുള്ള കാര്യമാണ്. അവരെങ്ങനെ വേണമെങ്കിലും ജീവിക്കുക, അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ ഉത്തരവാദിത്തം ഒന്നും അല്ല ഇവരെങ്ങനെ ജീവിക്കും എന്നുള്ള കാര്യം നോക്കാം. അവർ തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച സമയത്ത് ഇതിനെപ്പറ്റിയെല്ലാം ആലോചിച്ചിട്ടുണ്ടാവും. സോ ഈ ടീച്ചേഴ്സ് അതിൽ ഇടപെടേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അതേ സമയത്ത് ഒരുപാട് പേര് അവരെ സപ്പോർട്ട് ചെയ്യാനും സാധ്യതയുണ്ട് ഈ ടീച്ചറിന്. കാരണം അവർ ചെയ്തതായിരിക്കും കറക്റ്റല്ലേ, അങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയുന്നതുണ്ടായിരിക്കും. പക്ഷേ അതൊന്നും കറക്റ്റല്ല. കാരണം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും അവർക്ക് ഇഷ്ടത്തോടെയാണ് ജീവിക്കാൻ തീരുമാനിക്കുന്നത്, അവരുടെ പേരൻസും സമ്മതിക്കുന്നുണ്ട്. പിന്നെ സ്കൂൾ ടീച്ചേഴ്സിനും വേറെ ആർക്കും അതിലുള്ള ഒരു അവകാശവും ഇല്ല. അങ്ങനെ അവർ അധികാരം ഉപയോഗിച്ച് ഒരു കാര്യം തടഞ്ഞു വെക്കേണ്ട ഒരു കാരണവുമില്ല. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ അധികാരം ഉണ്ടെങ്കിൽ ദുരുപയോഗം ചെയ്യുന്നത് പോലെ തന്നെയാണ്.